Bigg Boss Malayalam season സെവന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധം ഇന്ന് രാത്രി അവസാനിക്കാൻ പോവുകയാണ്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ മത്സരാർത്ഥികൾ കാഴ്ചവെക്കുമ്പോൾ ഈ ആഴ്ച ഒന്നോ ഒന്നിലധികം ആൾക്കാർ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ സാധ്യതകളേറെയാണ്. ഇപ്പോൾ നമുക്ക് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് മണി വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് ലഭ്യമാകുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു ഈ ഒരാഴ്ച ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നതെന്നും അതോടൊപ്പം ആരൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകുന്ന നമുക്ക് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനൊന്ന് പേര് നോമിനേഷന് വന്നതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് വോട്ടുകൾ ഓരോ മത്സരാർത്ഥികളും സ്വന്തമാക്കുന്നുണ്ട്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളാണ്. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നോക്കുകയാണെങ്കിൽ ഷാനവാസ് തുടരുകയാണ്. മുപ്പത് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പത്ത് വോട്ടുകളായിട്ട് റെക്കോർഡ് ലീഡിലോട്ട് നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോൾ തന്റെ പ്രതാപ തന്റെ സ്ഥാനം വിട്ടുപോയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് നിലയിലോട്ട് മാറി മറിഞ്ഞപ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിസേൽ വിടാതെ പിന്തുടരുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്ന് ലക്ഷത്തി നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് വോട്ടുകൾ ജിസേലിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ആതിര, നൂറ തുടങ്ങിയവരെ തന്നെയാണ്. രണ്ട് ലക്ഷത്തി എൺപത്തോരായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് എഴുപത്തി മൂന്ന് വോട്ടുകളുമായിട്ട് ഇവർ നല്ലൊരു മത്സരം തന്നെ ഈ മണിക്കൂറിലെല്ലാം കാഴ്ചവെച്ച് ഷോ തന്നെ മാറ്റിമറിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തി നിൽക്കുന്ന ആര്യനെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യനും നല്ല രീതിയിൽ തന്നെ വോട്ടൊക്കെ ഈ ഒരു മണിക്കൂറുകളിലെല്ലാം തന്നെ സ്വന്തമാക്കി സേഫ് സോണിലാണ്. രണ്ട് ലക്ഷത്തി അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി പതിനാറ് വോട്ടുകളുമായിട്ട് ആര്യൻ നിൽക്കുമ്പോൾ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് ബിന്നിനെയാണ്. ബിന്നിക്ക് കഴിഞ്ഞ മണിക്കൂറുകളേക്കാൾ വലിയ രീതിയിലുള്ള ഒരു വോട്ടിംഗ് തകർച്ചകളൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ലക്ഷത്തി അമ്പതിനായിരം വോട്ട് കടന്ന് രണ്ട് ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് വോട്ടുകളായിട്ട് ബിന്നി സേഫ് സോണിലോട്ട് മാറിയപ്പം ഏഴാം സ്ഥാനത്ത് മാറ്റമില്ലാതെ നിവിൻ തുടരുകയാണ്. നിവിൻ്റെ വോട്ട് രണ്ട് ലക്ഷം കടന്ന് രണ്ട് ലക്ഷത്തി ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വോട്ടുമായിട്ട് സേഫ് സോണിൽ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അക്ബറിനെയാണ്. ശരത്തിനെ അട്ടിമറിച്ച് അക്ബർ വീണ്ടും തന്റെ സേഫ് സോണിലോട്ട് നിലയുറപ്പിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ ശരത്തപ്പാനിയാണ്. രണ്ട് ലക്ഷം വോട്ട് കടന്ന് രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടുമായിട്ട് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ആർ ജെ ബിൻസിയാണ് തുടരുന്നത്. ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് വോട്ടുമായിട്ട് ആർ ജെ ബിൻസി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയും വരുമെന്ന് അറിയാനുള്ള ആകാംക്ഷ നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനായിട്ടുള്ള പതിനൊന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ബിൻസിനെയാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ട് മുപ്പത്തൊന്ന് വോട്ടുകൾ മാത്രം ബിൻസി ഈ ഒരു മണിക്കൂറുകൾ മണിക്കൂറുകൾ വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്തൊക്കെയാണ് ബിൻസി, ശൈത്യ തുടങ്ങിയവരുടെ രണ്ടുപേരുടെ നില ഡേഞ്ചർ സോണിലാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം. ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമായിട്ട് മാറുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ അവർക്ക് നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിച്ച ഇനിയും മുൻപോട്ട് വരാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ഒരു മണിക്കൂർ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വിട പറയുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം നിങ്ങളെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തും. അതോടൊപ്പം തന്നെ ഒരു മണിക്കൂർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.